നമസ്കാരം. റേക്കി Shaktheyem വേളിംഗ് മെഡിറ്റേഷൻ അഥവാ ഭ്രമണ ധ്യാനം എന്ന വിഷയമാണെന്ന് നമ്മൾ ഇവിടെ പരിചയപ്പെടുന്നത്. ഇത് റേക്കിയുടെ ശക്തി വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഒരു മെഡിറ്റേഷൻ സമ്പ്രദായമാണ്. ഈ സൂഫികളുടെ ഭ്രമണധ്യാനം, അതായത് വേളിംഗ്, വളരെ പ്രാചീനം ആണത്. വളരെ ശക്തവുമായ രീതികളിലൊന്നായിട്ടാണ് ഇത് ലോകത്ത് ആളുകൾ അഭ്യസിച്ചു വരുന്നത്. ഇത് വളരെ അഗാധമായതുകൊണ്ട് ഒറ്റ അനുഭൂതിക്ക് തന്നെ നിങ്ങളെ പൂർണ്ണമായി മാറ്റിമറിക്കാൻ സാധിക്കും. തുറന്ന കണ്ണുകളോടെ ആണ്, തുറന്ന കണ്ണുകൾ വച്ച് ചുറ്റിത്തിരിയുന്ന ഒരു പ്രക്രിയ ഭ്രമണം ചെയ്യുന്നു. അതാണിതിൻ്റെ കാതലായിട്ടുള്ള വശം. കൊച്ചുകുട്ടികൾ ചുറ്റിത്തിരിയുന്നത് നാം കണ്ടിട്ടുണ്ടല്ലോ. അതുപോലെ കുട്ടികൾ ചുറ്റി വട്ടം കറങ്ങുന്നത് പോലെ തന്നെയാണ് മുതിർന്നവരും ഈ ധ്യാനം അഭ്യസിക്കേണ്ടത്. നിങ്ങളുടെ ആന്തരിക സത്ത കേന്ദ്രമാവുകയും ശരീരമാകമാനം ഒരു കുംഭകാരൻ്റെ ചക്രം പോലെ തിരിയുകയും ചെയ്യുക. നിങ്ങൾ കേന്ദ്രത്തിലാണ്. കേന്ദ്രവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കാതെ നിങ്ങളുടെ ശരീരം അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. പ്രദക്ഷിണമായിട്ടും അപ്രദക്ഷിണമായിട്ടും നമുക്ക് കുറേ സമയം കറങ്ങിക്കഴിയുമ്പോൾ എനർജി ലെവൽ ബാലൻസ് ചെയ്യാനുള്ള ഒരു മെത്തേഡായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഈ ഭ്രമണം തുടങ്ങുന്നതിന് ഒരു മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ജലപാനം കഴിച്ച് പൂർത്തീകരിച്ചിരിക്കണം. അപ്പോൾ ഈ ധ്യാനം ചെയ്യുന്നതിന് മുമ്പ് മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിച്ചിരിക്കണം. പാദങ്ങൾ നഗ്നമായിട്ട് ഭൂമിയിൽ ഉറപ്പിച്ചിരിക്കണം. അയഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചിരിക്കണം. ഈ ധ്യാനം രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന് ചുറ്റിക്കറങ്ങലും പിന്നീടൊന്ന് വിശ്രമവുമാണ് ഇതിൻ്റെ മുഖ്യ ധാരാവിഷയം. അപ്പോൾ ഈ ധ്യാനം എത്ര മണിക്കൂർ വേണമെങ്കിലും നീട്ടിക്കൊണ്ടു പോകാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ എത്ര കുറച്ച് സമയവും ചുരുക്കിക്കൊണ്ടുവരാനും സാധിക്കും എന്നുള്ളതാണ്.
പൂർണ്ണമായി നിങ്ങൾ ഒരു മണിക്കൂർ നേരമെങ്കിലും ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിൽ ഈ എനർജി ബ്ലോക്കേജസ്, അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള വൈഷമ്യങ്ങൾ, ചില ക്രോണിക് ഡിസീസ്, ഇതെല്ലാം ഈ വേളിങ് വഴി പെട്ടെന്ന് തന്നെ സുഖം പ്രാപിച്ച അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അങ്ങനെ ക്രോണിക്കായിട്ടുള്ള രോഗികൾ ഇത് നിത്യേന ഇത് ചെയ്ത് അവരുടെ രോഗം മാറ്റിയതായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ഥലത്തും തന്നെ നിന്ന് കൊണ്ട് അപ്രദക്ഷിണമായും പ്രദക്ഷിണമായും ആണ് ഇത് ചെയ്യുന്നത്. വലത് കൈ മുകളിലേക്ക് ഉയർത്തി ഇടത് കൈ താഴേക്ക് താഴ്ത്തിപ്പിടിച്ച് ആണ് കണ്ണുകൾ തുറന്നുകൊണ്ടാണ് ധ്യാനം അഭ്യസിക്കേണ്ടത്. അങ്ങനെ അപ്രദക്ഷിണമായി പ്രദക്ഷിണം ചെയ്യുമ്പോൾ അസ്വസ്ഥത തോന്നുകയാണെങ്കിൽ വീണ്ടും പ്രദക്ഷിണമായി നമുക്ക് ഇങ്ങനെ ചുറ്റിക്കറങ്ങാൻ, ഭ്രമണം ചെയ്യാൻ, ഭ്രമണത്തിൻ്റെ പാത മാറ്റിയെടുക്കാൻ എടുക്കാവുന്നതാണ്. ഒന്നിലും മിഴിയൂന്നാതെ രൂപങ്ങൾ അല്ലെങ്കിൽ കാഴ്ചകൾ അവ്യക്തവും ഒഴുകുന്നത് പോലെയും ആയിരിക്കും. ഈ സമയം അത്രയും നിങ്ങൾ മൗനമായിരിക്കണം. ഒരു കാ ഒരു സ്ഥലത്തും നമ്മൾ ഒരു കാഴ്ച കാണുകയോ ഒന്നും ചെയ്യരുത്. മൗനമായിട്ട് കണ്ണുകൾ തുറന്ന് ചെയ്യുക. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് നേരം പതുക്കെ പതുക്കെ മെല്ലെ സ്ലോവിലി നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങുക പ്രദക്ഷിണമായിട്ട്. പിന്നെ പതിനഞ്ച് മിനിറ്റ് അപ്രദക്ഷിണമായിട്ട് ചുറ്റിക്കറങ്ങുക. അപ്പോൾ മുപ്പത് മിനിറ്റ് നേരത്തേക്ക് വേഗത ക്രമേണ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒടുവിൽ ഭ്രമണം പ്രചണ്ഡമാകും, ദ്രുതഗതിയിലാകും. ആദ്യം പതുക്കെ പതുക്കെ കറങ്ങി പിന്നെ അത് വേഗത്തിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി അത് പ്രചണ്ഡമാകും. അങ്ങനെ ചലനവേഗം അനുഭവപ്പെടുമ്പോഴും ഈ കേന്ദ്രത്തിലെ സാക്ഷി മൂകനും നിശ്ചലവുമാണ്. അപ്പം നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഞാനെന്ന ആ ഒരു ബോധം, ആ സാക്ഷി, അത് ഒന്നിനെയും ബാധിക്കാതെ ഇതിനെ മൂകമായി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് നാം മനസ്സിൽ ഉറപ്പിക്കേണ്ടത്. വളരെ വേഗത്തിൽ ചുറ്റിക്കറങ്ങി നിങ്ങൾ നേരെ നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ലാത്ത ആ ഒരു സന്ദർഭം വരുമ്പോൾ ശരീരം താനെ തറയിൽ വീണു പോകും. അതുവരെ നിങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു തത്വം. എന്നാൽ വീഴ്ച നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന ഒരു യാന്ത്രികമായ അല്ലെങ്കിൽ വീഴാൻ വേണ്ടി മാത്രം നിങ്ങൾ കറങ്ങരുത്, തനിയെ അത് സംഭവിക്കണം. അതുപോലെ വന്ന് വീഴുന്നത് മുൻകൂട്ടി തറയിൽ ഇന്ന സ്ഥലത്താണ് എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യരുത്. മൃദുവായിരിക്കുകയാണെങ്കിൽ, ശരീരം മൃദുവായിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീഴ്ച ലഘുവായിരിക്കും. ശരീരം മൃദുവല്ലാതിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഹാർഡ്നെസ് ആയിട്ട് ആഘാതം പോലെ ആ വീഴ്ച നമുക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് ശരീരം എപ്പോഴും മൃദുവായി അയഞ്ഞ് ഇരിക്കത്തക്ക രീതിയിലുള്ള ഭ്രമണമാണ് ചെയ്യേണ്ടത്. നിങ്ങൾ വീണ് കഴിഞ്ഞാൽ ധ്യാനത്തിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുകയാണ്. വീണ് കഴിഞ്ഞാൽ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭൂമിയിൽ കമിഴ്ന്ന് കിടക്കുക. പൊക്കിൾ നമ്മൾ ഭൂമിയോട് ചേർത്ത് വച്ച് ദീർഘമായി ശ്വാസത്തെ വലിച്ചെടുത്തുകൊണ്ടിരിക്കുക, അകത്തേക്കും പുറത്തേക്കും. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആ നഗ്നമായ നാഭി ഭൂമിയിൽ സ്പർശിക്ക വിധത്തക്ക വിധത്തിലായിരിക്കണം വീണ് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം. എന്നിട്ട് കീഴ്പോട്ടായി ഉരുളുക, ഈ ശയനപ്രദക്ഷിണം പോലെ വേണമെങ്കിൽ ഉരുണ്ടുകൊണ്ടിരിക്കുക. അവസാനത്തെ ഉരുണ്ട് വന്ന് കഴിഞ്ഞു കഴിയുമ്പോൾ നാഭി ഭൂമിയിലേക്ക് സ്പർശിക്കത്തക്ക രീതിയിൽ ആയിരിക്കണം. അപ്പോൾ അങ്ങനെ കമിഴ്ന്ന് കിടക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഛർദ്ദിക്കണമെന്ന് എന്തെങ്കിലുമൊക്കെ തോന്നുവാണ്, ഭൂമിയുമായി ഇഴുകിച്ചേരുന്നത് അനുഭവിക്കണം. പക്ഷേ ഓക്കാനം ഛർദി ഇങ്ങനെയൊക്കെ വരുവാണെങ്കിൽ മലർന്ന് കിടന്നുകൊണ്ട് നമുക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യുക, നിശബ്ദമായി കിടക്കുക എന്നുള്ളതാണ്. ധ്യാനത്തിന് ശേഷം ശാന്തവും നിശ്ചലവുമായിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. ആ സമയത്ത് നിങ്ങൾ റേക്കി ഇൻവോക്ക് ചെയ്തിട്ട് നിങ്ങൾ ഞാൻ എന്നോട് നന്ദി, ഞാൻ റേക്കിയോട് നന്ദി, ഞാൻ എന്നോട് നന്ദി എന്ന് പറഞ്ഞ് വീണ്ടും ഈ ധ്യാനം പൂർത്തീകരിക്കുന്ന സമയത്ത് ഇടത് കൈ മുകളിലേക്ക് ഉയർത്തി ഭൂമിയിലേക്ക് വലത് കൈ വയ്ക്കുക, കമിഴ്ത്തി വയ്ക്കുക. അങ്ങനെ കമിഴ്ത്തി വച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രകമ്പനം പോലെ വൈബ്രേഷൻ വളരെ ഇതായിട്ട് നിങ്ങൾക്ക് അനുഭവവേദ്യമാകും. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ശ്വാസത്തോടൊപ്പം തന്നെ ഇടത് കൈ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഭൂമിയിലേക്ക് കൈ കമിഴ്ത്തി വെച്ച് നാഭി ഭൂമിയിൽ സ്പർശിച്ച് കമിഴ്ന്ന് കിടന്നുകൊണ്ടാണ് ഇത് അത് ചെയ്യേണ്ടത്. ആ സമയത്ത് വളരെ ഫ്ലോ, എനർജി ഫ്ലോ അതിങ്ങനെ ഇങ്ങനെ ഫ്രീക്വൻ്റായിട്ട് ഇങ്ങനെ ഒഴുകിപ്പോകുന്നതായിട്ട്, ഒരു നദി ഒഴുകുന്നത് പോലെ എനർജി ഒഴുകിപ്പോകും. ഈ സമയത്ത് നിങ്ങളുടെ ബോഡിയിലുള്ള എല്ലാ ഇമ്പ്യൂരിറ്റീസും മാലിന്യങ്ങളും ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കും.
പ്രത്യേകിച്ച് വേറെ ധ്യാ ജപോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യണമെന്നില്ല. റേക്കിയുടെ വൈബ്രേഷൻ കയ്യിൽ മാത്രം സെൻസ് ചെയ്യുക. എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് റിസൾട്ട് ഓറിയൻറ്റഡ് ആക്കുക. Thank for watch with love light of Reiki.